ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാൽ മീൻതുള്ളിയിൽ ശനിയാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. കൊച്ചുകരിയിൽ ഓമനയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഓമനയുടെ മകൻ അഭിലാഷിന്റെ ഭാര്യ സോഫിയയ്ക്ക് പരിക്കേറ്റു. പരിക്കേറ്റ സോഫിയ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികളും അഭിലാഷും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒരു പ്ലാവ്, തേക്ക്, കവുങ്ങ് എന്നിവ ഉൾപ്പെടെയുള്ള മരങ്ങളാണ് വീടിന്റെ മുകളിലേക്ക് പതിച്ചത്. മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പഞ്ചായത്ത് president KF Alexander, village office അധികൃതർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.